ഹലോ ഗൈസ്, GYMKHANA VLOGിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട കാളിക്കാട് ഏ, കാളി ലോകാംബിക ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഈ കമ്പി പിടിച്ച് കയറണം കേട്ടോ, നല്ല വഴുക്കുണ്ട് കണ്ടാ.
പ്രകൃതി ഒളിപ്പിച്ചു വെച്ച വിസ്മയ കാഴ്ച അഗസ്ത്യമുനിയുടെ കാളിപ്പാറയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഈ ഒരു ഒറ്റ കമ്പി പിടിച്ചിട്ടാണ് നമ്മൾ തുടക്കത്തിൽ കയറേണ്ടത്.
നല്ല വഴുക്കുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വഴുക്കുള്ള പാറയാ, ഒരു രക്ഷയില്ല. വന്ന വഴി കണ്ടോ. അപ്പോൾ വരുന്നവര് മഴക്കാലം വരുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല വഴുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സൈഡ് കണ്ട, ഈ കൈവേലിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കയറാനാവൂല കേട്ടാ. അവിടെ അവിടെ കണ്ട കയറ് കെട്ടിയിട്ട്. അപ്പൊ ഈ പാറേന്റെ മുകളിലുള്ള പൂക്കളായി കാണുന്നേട്ടാ. അപ്പൊ ഗൈസ്, ഈ ഒരു കാളിപ്പാറയിലേക്ക് വരുന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഡേഞ്ചറാണ്. ഈ കുന്ന് കണ്ട പിടിച്ച് കയറാനുണ്ട് എന്നുള്ളൂ. അതിൻ്റെ താഴേന്ന് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ല വഴുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടി കളിയും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ഇവിടെ നിന്നുള്ള കാഴ്ചയാണ്, മലനിരകൾ കണ്ട. അപ്പൊ ഇനി നമുക്ക് കുറച്ചും കൂടി മുകളിലേക്ക് നടക്കാനുണ്ട്. അപ്പൊ ഇവിടുത്തെ വ്യൂ പൊളിയാട്ടാ, ഒരു രക്ഷയില്ല ഗൈസ്.
വിശ്വാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ സന്ദർശിക്കാവുന്ന സ്ഥലങ്ങൾ നിരവധിയുണ്ട്. അത്തരത്തിൽ ഒരു സ്ഥലമാണ് തിരുവനന്തപുരം ജില്ലയിലെ കാളിപ്പാറ.
നമ്മളിവിടെ വരുമ്പോ ഈ ഒരു സൈഡിലൊരു വലിയ വാട്ടർ ടാങ്ക് ഉണ്ട് കണ്ടാ. അപ്പൊ കുറച്ച് പ്രയാസമുണ്ട് കേട്ടാ ഇങ്ങോട്ട് നടന്നു വരാൻ. പക്ഷേങ്കിൽ ഈ ഒരു മലയുടെ മുകളിൽ കയറി വരുമ്പോഴുള്ള കാഴ്ചയില്ലേ, ഒരു ഒന്നും പറയാനാവില്ല കേട്ടാ. നോക്കിയാ അവിടെല്ലാം കാണുന്നില്ലേ, ചിത്രം വരച്ച് വെച്ച പോലെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് കാണുന്നില്ലേ ഇങ്ങനെ.
അടിപൊളി. ബാക്കിലത്തെ വ്യൂ പൊളിയാ. രാവിലെയുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഈ ഡിസംബർ മാസമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് നല്ല കോടമഞ്ഞൊക്കെ കാണാൻ പറ്റും. അങ്ങ് കാണുന്നൊരു മല കാണുന്നില്ലേ, അത് ഏതാണെന്ന് അറിയില്ല കേട്ടാ. അതിൻ്റെ മുകളിലൊക്കെ കയറാൻ പറ്റുമോ അറിയില്ല. പക്ഷെ വഴിയൊന്നും കാണുന്നില്ല കേട്ടാ. ഇതേപോലെ പരന്ന പ്രദേശത്ത് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഫില്ലർ നോക്കിയിട്ട് പോയിക്കൂടാ. ഇതാണെന്നില്ലേ പോസ്റ്റിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടുന്ന് നെയ്യാർ ഡാമൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടാ. ഞാൻ കാണിച്ചു തരാം. നല്ല വെള്ളമുണ്ടേ, കാണുന്നില്ലേ? സൂമാക്കി തരാം കണ്ടാ.
നെയ്യാർ ഡാമിൽ നിന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന കാളിപ്പാറയിലെ ലോകാംബിക ക്ഷേത്രവും പരിസരവും ആരുടെയും മനം മയക്കും. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരം അടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു പാറ പാറ തുരന്നിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടാ. ഇതിൻ്റെ സൈഡിൽ കൈവേലിയുണ്ട്, അതുകൊണ്ട് അത് പിടിച്ച് കയറാം. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, കാരണം നല്ല വഴുക്കുണ്ട് കണ്ടോ. ഈ പാറക്കല്ല് ഇവിടെ നല്ല വഴുക്കുണ്ട്. നോക്കിയേ കണ്ടാ, കാട്ട് കൊന്താന്നാ തോന്നുന്നേ. അപ്പോൾ ഇവിടെ നമുക്ക് നെയ്യാർ ഡാമെല്ലാം അടിപൊളിയായി കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ നിന്ന്. കണ്ടോ, ഇവിടെ നിന്ന് താഴേക്കുള്ള കാഴ്ചയാണ്. അപ്പോൾ ഏറ്റവും പാടെന്ന് പറഞ്ഞാൽ നമുക്ക് താഴേക്ക് ഇറങ്ങാനാന്നാ, ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ മുകളിലെത്തിയാൽ യാത്രക്കാരെ തഴുകി കടന്നുപോകുന്ന ഇളങ്കാറ്റ് എല്ലാ ക്ഷീണവും അകറ്റും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരും പൂജാരിയും സമീപവാസികളും ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു കേട്ട് എത്തുന്നവരുമാണ് കാളിപ്പാറയിലെ സന്ദർശകർ.
അപ്പോൾ ഗൈസ്, ഇവിടെ കൂടുതലും അക്യൂഷ്യ കേട്ടാ. അക്യൂഷ്യൻ്റെ മരമാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇതാ അവിടെയെല്ലാം കാണുന്നില്ലേ, ഓടിക്കയറേണ്ടി വരും. ഇവിടെയൊന്നും കുഴപ്പമില്ല. ഇങ്ങ തേടിയെല്ലാം നല്ല ചവിട്ടീൻ്റെ അങ്ങ് ഇറങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മളെ കുന്ന് കയറ്റം കഴിഞ്ഞെന്നാ തോന്നുന്നേ. ഇവിടെ ഒരു ടോയ്ലറ്റ് എന്തോ സെറ്റപ്പ് ഉണ്ടാ. ടോയ്ലറ്റ് ഞാൻ വീട് ഈ ഒരു സൈഡ് പാറ ഇങ്ങനെ വിരിഞ്ഞ് കിടക്കലാട്ടാ. കണ്ടാ അങ്ങോളുണ്ട്. കാട്ടിൻ്റെ ഉള്ളൂട്ടിയാണ് പോണ്ടത്. പക്ഷെ പച്ചപ്പായോണ്ട് നല്ല രസമുണ്ട് കാണാൻ. ഇപ്പൊ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് അതൊന്ന് കണ്ടോക്കാം.
വടക്ക് മനോഹരമായ നെയ്യാർ ഡാം, തെക്ക് സുന്ദരിയായ പ്രകൃതിയുടെ പച്ചപ്പ്, അങ്ങിങ്ങായി തലയുയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങൾ, അങ്ങ് ദൂരെ ഒരു നേർത്ത വര പോലെ വെള്ളച്ചാട്ടം.
ഓ ഇതാണ് വ്യൂ പോയിന്റ് കേട്ടാ. സംഭവം പൊളിയാണ്. നമുക്ക് ഇവിടുന്ന് നോക്കാം, ഇവിടെ എന്തെങ്കിലും ഉണ്ടാവട്ടെ.
സൂര്യോദയവും അസ്തമയവും കാണാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് കാളിപ്പാറ. മണ്ഡലകാലത്ത് രാവിലെയും ഞായറാഴ്ചകളിൽ വൈകുന്നേരവും മാത്രമാണ് ക്ഷേത്രനട തുറക്കുക. ജനുവരി മാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം. ഇന്നും കാളിപ്പാറയുടെ സമീപ പ്രദേശങ്ങളിൽ പതിനെട്ട് വനവാസി കുടുംബാംഗങ്ങൾ താമസിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ കാളിപ്പാറയിൽ നാട്ടുകാരുടെ സഹായത്തോടെ ക്ഷേത്രം പണിതെങ്കിലും ഇടിമിന്നലിൽ തകരാർ സംഭവിച്ചു. നിലവിൽ ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അപ്പോൾ ഈ കാണുന്നത് നാഗത്തറയാണ്.
അപ്പോൾ ഗൈസ്, ഇവിടുന്ന് നോക്കുമ്പോഴെ കാഴ്ച കണ്ടാ സൂപ്പർ. നെയ്യാർ ഡാമിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നേ കണ്ടോ. അപ്പോൾ ഇതിലൂട്ടാ നടന്നു വരുമ്പോഴുള്ള കാഴ്ച കേട്ടാ ഈ കാണുന്നേ. ഇവിടെ ഒരു നെല്ലിമരം ഉണ്ടെന്ന് തോന്നുന്നു കണ്ടോ. നമ്മൾ കാ പാറേൻ്റെ അങ്ങോട്ടൊന്നും പോകുന്നില്ല, വഴുക്കിൻ്റെ അങ്ങ് താഴേക്ക് പോയി കളിയും. അപ്പോൾ നെയ്യാർ ഡാമൊക്കെ അടിപൊളിയായി കാണാൻ പറ്റും കേട്ടാ.
അഗസ്ത്യമുനി വന്ന് തപസ് ചെയ്ത ഈ ഗുഹ ഇത് തന്നെയാണോ എന്നൊരു സംശയം. ചോദിക്കാൻ ആരെയും കാണുന്നുമില്ല.
ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് കയറാൻ പറ്റുമോ അറിയില്ല, പാറക്ക് വഴുക്കുള്ളത് കൊണ്ട്. ഓ ഗൈസ് പൊളിയാണ് കേട്ടോ. കണ്ടോ, നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. ഓ പൊളി പൊളി. അമ്മോ എന്താ വ്യൂ എന്നറിയോ ഗൈസ്, നോക്കിയേ അടിപൊളി. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടാ, അത്രക്ക് മനോഹരമായ കാഴ്ച കണ്ടോ. അപ്പൊ നമുക്ക് അതിൻ്റെ മുകളിലും കൂടി പോകാനുണ്ട്. ആ പാറയുടെ താഴ്ച കണ്ടോ നിങ്ങള്, അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കാനായില്ല കേട്ടാ, അത്രക്ക് താഴ്ചയുണ്ട് കണ്ടാ. ഉള്ള താഴേക്കുള്ള കാഴ്ച കണ്ടോ. അപ്പോൾ നമുക്ക് ഇതാ പാദരക്ഷകൾ ഇതുവരെ മാത്രം. അപ്പോൾ നമ്മളെ ചെരുപ്പൊക്കെ ഇവിടെ അഴിച്ചു വെച്ചിട്ട് വേണം ഇതിൻ്റെ മുകളിൽ കയറാൻ കേട്ടാ. അപ്പോൾ ഇങ്ങോട്ടും കൈവേലിയുണ്ട് കണ്ടാ, അടിപൊളി. എവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പച്ചപ്പാന്ന് ഗൈസ്. ഇവിടെ രണ്ട് ഭാഗത്തും ഉണ്ട് കേട്ടോ കൈവേലി. നല്ല വഴുക്കുണ്ട് നോക്കിയേ, നല്ല വഴുക്കുണ്ട്. കുറച്ച് പ്രയാസാട്ടോ ഇവിടുന്ന് കയറാൻ മഴക്കാലത്ത്. അപ്പോൾ ഇതേപോലെ കൈവേലി ഇങ്ങനെ പിടിച്ചിട്ട് പോണം മുകളിലേക്ക് കയറാൻ, അല്ലെങ്കിൽ സ്ലിപ്പാവും. അപ്പോൾ കണ്ടാ ഇവിടെ നല്ല നമ്മൾ വന്ന വഴി കണ്ടാ നല്ല കുത്തനെയുള്ള ഏരിയ, അതുപോലെ തന്നെ നല്ല എന്താ പറയുക ഇവിടുന്ന് സ്ലിപ്പാകാനുള്ള സാധ്യതയുണ്ട്.
ഇവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, ജില്ലയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ താഴെ കണ്ട ഒരു കയറ് കെട്ടിയത് അതിൻ്റെ മുകളിൽ നിന്ന് പിന്നെ താഴേന്ന് സാ നമ്മൾ ഇതേപോലത്തെ ജില്ലി അങ്ങനെയൊക്കെ ഈ കയറിൻ്റെ മുകളിൽ നിന്ന് വലിച്ചിട്ടാന്ന് തോന്നുന്നു ഇങ്ങ് മുകളിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടാ. അതാണ് അവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കൈവേലിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ആട്ടാ ഈ കാണുന്നേ. കണ്ട, ഇവിടെ നല്ല താഴ്ച, കുത്തനെയുള്ള താഴ്ച ഇവിടെ കണ്ടോ. അപ്പോൾ ഇന്നിവിടെ അവധിയാട്ടാ.
കാളിപ്പാറ ക്ഷേത്രത്തിന് സമീപം കാണുന്ന കുളത്തിന് സമീപമാണ് ആദ്യകാലങ്ങളിൽ പ്രതിഷ്ഠ ഉണ്ടായിരുന്നത്. അഗസ്ത്യമുനിയുടെ കാലത്താണ് പ്രതിഷ്ഠ നടത്തിയതെന്ന് പഴമക്കാർ പറയുന്നു. വടക്ക് നിന്നും തെക്ക് ഭാഗത്തേക്ക് അഗസ്ത്യാർകൂടം ലക്ഷ്യമാക്കി അഗസ്ത്യമുനി വരുന്ന വഴിക്ക് ഇവിടെ ദേവിയുടെ ചൈതന്യം തിരിച്ചറിഞ്ഞുവെന്നും ദേവിയെ കുടിയിരുത്തിയെന്നുമാണ് വിശ്വാസം. ഈയൊരു കാളിപ്പാറയുടെ ഏറ്റവും മുകളിലെത്തിയാൽ പശ്ചിമഘട്ടത്തിൻ്റെ കാഴ്ചകളും പല പല രൂപങ്ങൾ തീർക്കുന്ന സഹ്യാദ്രി മലനിരകളും കാണാം. ഇതിൻ്റെ മുകളിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ തലയുയർത്തി നിൽക്കുന്ന അഗസ്ത്യാർകൂടവും അതുപോലെ തന്നെ നെയ്യാർ ഡാമിൻ്റെ കാഴ്ചകളും നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ബാക്ക് ഭാഗത്തുള്ള കാഴ്ചയും നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.